കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ കലോത്സവം മുന്നേ നടത്തി പരിചയമുള്ള ആൾക്കാരോട് ഒന്നിൽ ചോദിച്ചിട്ട് മനസ്സിലാക്കണം, അല്ലെങ്കിൽ മുൻവർഷത്തെ നോട്ടീസുകൾ ഉണ്ടാവുമല്ലോ, ആ ഒരു ക്രമം ഉണ്ടാവും. ആ ഒരു ക്രമത്തിനനുസരിച്ച് പ്രോഗ്രാം ചാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ പ്രോഗ്രാം ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പം ഒരു പിന്നെ ഭരതനാട്യ മത്സരം കഴിഞ്ഞിട്ട് കുച്ചിപ്പുടി മത്സരം അങ്ങനെ ചേർത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹെയർ ചെയ്യുന്നതിലൊന്നും ബുദ്ധിമുട്ട് വലുതായിട്ട് വരുന്നില്ല. ഇപ്പൊ ഇന്ന് തന്നെ ചെയ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഭരതനാട്യ മത്സരം കഴിഞ്ഞിട്ട് ഉടനെ മോഹിനിയാട്ടമാണ്. അപ്പൊ ഈ ഭരതനാട്യം കളിക്കുന്ന കുട്ടി പോയിട്ട് ഈ ഹെയർ മൊത്തം അഴിച്ചിട്ട് വേണം മോഹിനിയാട്ടത്തിന് സെറ്റ് ചെയ്യാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഉടനെ കുച്ചിപ്പുടി മത്സരം വരുമ്പോൾ ഈ മോഹിനിയാട്ടത്തിന്റെ ഹെയർ മൊത്തം അഴിച്ചിട്ട് വേണം കുച്ചിപ്പുടി വരേണ്ടത്. അപ്പോൾ ഓർഡർ വരുമ്പോൾ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള അങ്ങനെ പോവാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാലതാമസം ഇല്ലാതെ മേക്കപ്പ് ചെയ്ത് വിടാനും പറ്റും, മത്സരങ്ങളിൽ അവർക്ക് പങ്കെടുക്കാനും പറ്റും. ഇതിപ്പോ രാവിലെ തന്നെ ഇപ്പം ഒരുങ്ങിയിരിക്കുന്ന ഒരു കുട്ടി എൽ പി വിഭാഗം തന്നെ അവിടെ പിന്നെ രാവിലെ മത്സരിച്ചതിന് ശേഷം ഇപ്പം മോഹിനിയാട്ടത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ഇപ്പം പിന്നെ ഭരതനാട്യം ഹയർ സെക്കൻഡറി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി മോഹിനിയാട്ടം, മോഹിനിയാട്ടം കഴിഞ്ഞിട്ട് പിന്നെ കുച്ചിപ്പുടിക്ക് വീണ്ടും ആ കുട്ടികൾ തന്നെയാണ് ഒരുങ്ങേണ്ടത്. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഈ കോർഡിനേഷനിലുള്ളവർ തന്നെ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഇത് മാറ്റിയെടുക്കാൻ പറ്റും. ഹായ്, ഞാൻ പ്രദീപ് നീലാംബരി, നൃത്താധ്യാപകനാണ്. ഒപ്പം അഭിനയം, സംഗീതം, സാഹിത്യം എന്നിവയാണ് പ്രവർത്തന മേഖല. ഇപ്പോൾ ഉപജില്ലാ കലോത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉപജില്ലാ കലോത്സവം എന്തോ പല ഉപജില്ലകളും ഒന്നിച്ച് ഒരേ ഡേറ്റിൽ നടത്തുന്നത് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷവും അതുപോലെ നടന്ന സമയത്ത് പലയിടത്തും പറയുകയും പരാതിപ്പെടുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷെ ഒന്നിലും ഫലം കാണുന്നതായിട്ട് അറിയുന്നില്ല. അത് എല്ലാം ഒരേ തീയതികളിൽ തന്നെ നടത്തി തീർക്കണം എന്നുള്ളൊരു നിർബന്ധം പോലെ തോന്നുന്നു. കാരണം ഇപ്പൊ ഇന്ന് തന്നെ കൊട്ടാരക്കര ഉപജില്ല, അഞ്ചൽ ഉപജില്ല, പുനലൂർ ഉപജില്ല എല്ലാം നടക്കുകയാണ്. അപ്പം നമുക്കൊന്നെന്ന് പറയുന്നത് എല്ലാ ഉപജില്ല ഒരേ ദിവസം തന്നെ വരുമ്പോൾ മേക്കപ്പ് മാന്മാരെ കിട്ടാൻ ബുദ്ധിമുട്ട്, മേക്കപ്പിന് ആളുകളെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്. ഇന്ന് തന്നെ അഞ്ചൽ ഉപജില്ലയുടെ ഒരു കുട്ടിയെ കൊട്ടാരക്കര ഉപജില്ലയിൽ മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുവന്നാണ് ഒരുക്കിക്കൊണ്ട് പോയത്. അതുപോലെ ഒന്നിലധികം കുട്ടികൾ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഇങ്ങനെ മേക്കപ്പ് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ കോർഡിനേഷൻ. പല ഉപജില്ലകളിലും കാണുന്നത് കാര്യമാണ് കോർഡിനേഷൻ. ഒരു സാധാരണ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള ഒരു ദിവസം പിന്നെ നടത്തിയിട്ട് പിറ്റേ ദിവസമാണ് നാടോടി നൃത്തം, സംഘനൃത്തം എന്നിവ നടത്താറുള്ളത്. പക്ഷെ ഇപ്പൊ കണ്ടുവരുന്നത് ഭരതനാട്യം, കുച്ചിപ്പുടി, കുളക്കട ഉപജില്ലയിലൊക്കെ കണ്ടെന്ന് പറഞ്ഞാൽ ഭരതനാട്യം കുച്ചിപ്പുടിയൊക്കെ നടക്കുന്ന അതേ ദിവസം തന്നെ നാടോടി നൃത്തം, സംഘനൃത്തമൊക്കെ നടന്നത്. കാരണം പിന്നെ ഒരു ഐറ്റത്തിൽ പങ്കെടുക്കുന്ന കുട്ടിക്ക് മറ്റൊരു ഐറ്റത്തിലേക്ക് പങ്കെടുക്കണമെങ്കിൽ ഒരുപാട് കാലതാമസം. അതുപോലെ ആ ഒരു പിന്നെ ഐറ്റം വേദിയിൽ നടക്കുമ്പോൾ തന്നെ ഒരു കുട്ടിക്ക് വേണ്ടി കാത്തിരിക്കേണ്ട സ്ഥിതി. അപ്പൊ ആ ഐറ്റം തീരാൻ സമയമെടുക്കുന്നു. കലോത്സവങ്ങളിലെ ഐറ്റങ്ങൾ തീരുന്നതിന് ഒരുപാട് സമയം പോകുന്നുണ്ട്.
അപ്പോൾ പിന്നെ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഭരതനാട്യം കുച്ചിപ്പുടി നേരത്തെ നടന്നുകൊണ്ടിരുന്നത് ഭരതനാട്യം കുച്ചിപ്പുടി ആണ് ആദ്യം ഒരു ക്രമത്തിൽ നടന്നുകൊണ്ടിരുന്നത്. ഭരതനാട്യ മത്സരം കഴിഞ്ഞിട്ട് കുച്ചിപ്പുടി മത്സരം, അത് കഴിഞ്ഞിട്ട് മോഹിനിയാട്ടം വരുമ്പോഴത്തേക്ക് ഈ കുട്ടികളുടെ മേക്കപ്പ് മാൻമാർക്ക് കുട്ടികളുടെ ഹെയർ സെറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. അപ്പോൾ ഇന്ന് ഇപ്പം കാണുന്ന പറഞ്ഞാൽ ഭരതനാട്യ മത്സരം കഴിഞ്ഞിട്ട് ഉടനെ മോഹിനിയാട്ടമാണ്. ഈ ഭരതനാട്യത്തിനും മോഹിനിയാട്ടത്തിനും മത്സരിക്കുന്ന കുട്ടി തന്നെ കുച്ചിപ്പുടി കൂടെ വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് ഒന്ന് മനസ്സിലാക്കണം. ഈ കോർഡിനേഷൻ ചെയ്യുന്ന ആൾക്കാർ കൂടി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഭരതനാട്യം കഴിഞ്ഞതിന് ശേഷം മോഹിനിയാട്ടത്തിന് ഹെയർ ഹെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭരതനാട്യത്തിന്റെ ഫുൾ ഓർണമെന്റ്സും ഡ്രസ്സും എല്ലാം മാറ്റിയിട്ട് വീണ്ടും മുടിക്കെട്ട് മോഹിനിയാട്ടത്തിന് വേറെ രീതിയിലാണ് കെട്ടേണ്ടത്. എന്നിട്ട് വീണ്ടും കുച്ചിപ്പുടിക്ക് അത് കെട്ടുന്ന സമയത്ത് കുച്ചിപ്പുടിക്ക് വീണ്ടും ആദ്യം കെട്ടിയ അതേ രീതിയിൽ തന്നെ കെട്ടിയിട്ട് ഹെയർ വേറെ മാറ്റി സെറ്റ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പം ഭരതനാട്യം കഴിഞ്ഞ ഉടനെ കുച്ചിപ്പുടി മത്സരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ വരുന്നില്ല. വീണ്ടും ഈ മോഹിനിയാട്ടം കളിച്ച് വന്ന കുട്ടി വീണ്ടും ഇത് മൊത്തവും മേക്കപ്പ് ഫുള്ള് മാറ്റിയിട്ട് വേണം അടുത്ത കുച്ചിപ്പുടിക്ക് ഒരുങ്ങേണ്ടത്. അത്രയൊരു ബുദ്ധിമുട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ കോർഡിനേഷൻ ചെയ്യുന്നവര് തീർച്ചയായും ഇനിയെങ്കിലും ഉള്ള ഉപജില്ലകൾക്കോ മത്സരങ്ങൾക്കോ ശ്രദ്ധിക്കും എന്ന് തന്നെ കരുതുന്നു. ഇതൊരു അപേക്ഷയായി എടുക്കണം. പരാതിയായിട്ട് എടുത്താലും കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് പരാതി തന്നെയാണ്. കാരണം ആ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും, നൃത്താധ്യാപകർക്കായാലും മത്സരിക്കുന്ന കുട്ടികൾക്കായാലും മേക്കപ്പ് ചെയ്യുന്നവർക്കായാലും എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഒരേ തീയതികളിലുള്ള ഉപജില്ലാ മത്സരങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അധ്യാപകർക്കും ബുദ്ധിമുട്ടാണ്, രക്ഷിതാക്കൾക്കും ബുദ്ധിമുട്ടാണ്, മേക്കപ്പ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുമെന്ന് തന്നെ കരുതുന്നു.